കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനിടെ യുവതി മരണപ്പെട്ടത്. ഭർത്താവായ സിറാജുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലുമെടുത്തിരുന്നു. മലപ്പുറം പോലീസാണ് കേസന്വേഷണം നടത്തിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ Sirajudheen നാട്ടുകാരുമായും അയൽപക്കക്കാരുമായും യാതൊരുവിധ ബന്ധവും പുലർത്തിയിരുന്നില്ല. തന്റെ ഭാര്യ അഞ്ചാമതും ഗർഭിണിയാണെന്ന വിവരം തൊട്ടടുത്തുള്ള വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല. ഇവർ ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലാണ് താമസിച്ചു വരുന്നത്. വീട്ടിൽ ഭാര്യയായ Asma യും 14 വയസ്സും 9 വയസ്സും 5 വയസ്സും 1.5 വയസ്സുമുള്ള 4 മക്കളാണുണ്ടായിരുന്നത്. സിറാജുദ്ദീന്റെ ഔപചാരിക വിദ്യാഭ്യാസം വെറും 7-ാം തരം മാത്രമാണ് ഉണ്ടായിരുന്നത്. മദ്രസാ വിദ്യാഭ്യാസവും 7-ാം തരം തന്നെ. ആത്മീയ കാര്യങ്ങൾ ആകർഷകമായി സംസാരിക്കുന്നത് ഇയാളുടെ പ്രത്യേകതയായിരുന്നു. അതിലൂടെ ഇയാൾക്ക് ദൂരസ്ഥലങ്ങളിലുള്ള നിരവധി ആളുകളുമായുള്ള സൗഹൃദവുമുണ്ടായിരുന്നു. ഇയാളുടെ നിർബന്ധത്തിന് വഴങ്ങി Asma വീടിന് പുറത്തിറങ്ങി അയൽക്കാരോടും നാട്ടുകാരോടൊന്നും അടുത്ത് ഇടപഴകിയിരുന്നില്ല. മിക്കപ്പോഴും വീട്ടിൽ വരുന്നവരോട് ജനാല തുറന്ന് അതിന്റെ മറവിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിച്ചിരുന്നത്. ആത്മീയ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി Sirajudheen ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിരുന്നു. അതിലൂടെ മതപ്രഭാഷണം, ആത്മീയ അന്ധവിശ്വാസം, അശാസ്ത്രീയ ചികിത്സ എന്നീ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രവിരുദ്ധ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിരവധി ലൈക്കുകളും ഷെയറുകളും കിട്ടിയിരുന്നു. ഇത്തരം ലൈക്കുകളും ഷെയറുകളുമൊക്കെ സൂചിപ്പിക്കുന്നത് സമൂഹത്തിൽ ഇത്തരം അശാസ്ത്രീയ അന്ധവിശ്വാസങ്ങൾക്ക് വലിയ തോതിലുള്ള സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്നത് തന്നെ. ഇവർക്കുള്ള 4 മക്കളിൽ ആദ്യത്തെ 2 മക്കളുടെ പ്രസവം ആശുപത്രിയിലും പിന്നീടുള്ള 2 മക്കളുടെ പ്രസവം വീട്ടിലുമായിരുന്നു. ഈ 2 പ്രസവത്തിനും Asma യെ ഇയാൾ ആശുപത്രിയിൽ പോകാൻ അനുവദിച്ചിരുന്നില്ല. അത് രണ്ടും ഇയാൾ വീട്ടിൽ വെച്ച് തന്നെയാണ് നടത്തിയിരുന്നത്. Asma അഞ്ചാമത് ഗർഭം ധരിച്ചത് രഹസ്യമാക്കി വെച്ചതായിരുന്നു. വീട്ടിലെത്തിയിരുന്ന ആശാവർക്കറോട് പോലും ഇവർ ഇക്കാര്യം മറച്ചുവെച്ചിരുന്നു.